ലണ്ടനിൽ മലയാളി പെൺകുട്ടിക്ക് വെടിയേറ്റു. കൊച്ചി സ്വദേശിനി ഗുരുതരാവസ്ഥയിൽ. ലണ്ടനിൽ മലയാളി പെൺകുട്ടിക്ക് നേരെ അജ്ഞാതന്റെ വെടിവയ്പ്. കൊച്ചി ഗോതുരുത്ത് സ്വദേശിനിയായ പത്തു വയസ്സുകാരി ലിസ മരിയയ്ക്കാണ് വെടിയേറ്റത്. മാതാപിതാക്കൾക്കൊപ്പം ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെയായിരുന്നു വെടിയേറ്റത്. ലിസ മരിയയും അച്ഛനും അമ്മയും വർഷങ്ങളായി ബെർമിംഗ്ഹാമിൽ താമസിച്ചു വരികയാണ്. ലണ്ടനിലെ തന്നെ മറ്റൊരു ബന്ധുവിന്റെ വീട്ടിലേക്ക് പോകുന്നതിനിടെ ഭക്ഷണം കഴിക്കാനായി ഹോട്ടലിൽ കയറിയപ്പോഴായിരുന്നു സംഭവം. ലിസ മരിയയ്ക്ക് പുറമെ മറ്റു രണ്ട് കുട്ടികൾക്ക് കൂടി വെടിയേറ്റിട്ടുണ്ട്. വെടിയുതിർത്ത ആളെ കണ്ടെത്താനായിട്ടില്ല. ഗുരുതര പരിക്കുകളോടെ കുട്ടിയെ ലണ്ടനിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. സർജറി കഴിഞ്ഞ് പെൺകുട്ടി വെന്റിലേറ്ററിൽ തന്നെയാണുള്ളത്. സംഭവത്തിൽ ലണ്ടൻ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.